തിരുവനന്തപുരത്തെ പ്രശസ്തമായ ക്ഷേത്രമാണ് പഴവങ്ങാടി ശ്രീ മഹാഗണപതി ക്ഷേത്രം. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപത്തായി സിറ്റി ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിന് അഭിമുഖമായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ക്ഷേത്രോൽപ്പത്തിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യം ഇങ്ങനെയാണ്. പ്രജാസ്നേഹിയായ ഉത്രാടം തിരുനാൾ മഹാരാജാവ് തിരുവിതാംകൂർ ഭരിക്കുന്ന കാലം. അദ്ദേഹത്തിന്റെ കീഴിൽ സുശക്തമായ ഒരു സൈന്യമുണ്ടായിരുന്നു. തിരുവിതാംകൂർ പടയെന്നും നായർ പട്ടാളമെന്നുമൊക്കെ ആ സൈന്യത്തിനെ വിശേഷിപ്പിച്ചിരുന്നു. അങ്ങനെ ഒരിക്കൽ തിരുവിതാംകൂർ പട പാണ്ഡ്യനാട്ടിൽ യുദ്ധത്തിനു പോവുകയും യുദ്ധത്തിൽ വിജയക്കൊടി പാറിക്കുകയും ചെയ്തു. അങ്ങനെ അവർ തിരികെ അനന്തപുരിയിലേക്ക് മടങ്ങി വരവെ ഇപ്പോഴത്തെ കന്യാകുമാരി തിരുനെൽവേലി ജില്ലകളുടെ അതിർത്തി പ്രദേശമായ ആരുവാമൊഴിയിലെത്തി. ആ സൈന്യത്തിൽ തിരുവനന്തപുരം ചെട്ടിക്കുളങ്ങര തൊടിയിൽ കുടുംബാംഗമായ ഗോപാലപിള്ള എന്ന സൈനിക ഉദ്യോഗസ്ഥനും ഉണ്ടായിരുന്നു. ആരുവാമൊഴിക്കടുത്തുള്ള വഴിയമ്പലത്തിൽ വച്ച് ഒരു വൃദ്ധ സന്യാസി ഗോപാലപിള്ളയ്ക്ക് ഒരു ചെറിയ ഗണപതി വിഗ്രഹം അനുഗ്രഹിച്ചു നൽകി. എന്നിട്ട് ആ വിഗ്രഹം യഥാവധി പൂജകളോടെ പ്രതിഷ്ഠ നടത്താൻ ഉപദേശിച്ചു. അങ്ങനെ അദ്ദേഹം ആ വിഗ്രഹവുമായി വന്ന് അനന്തപുരിയിലെ കിഴക്കേക്കോട്ടയിൽ പ്രതിഷ്ഠിച്ചു. ആദ്യകാലത്ത് പൂജകളും ഭജനയും നടത്തി വന്നിരുന്ന ചെറിയൊരു ഭജനപ്പുരയായിരുന്നു അത്. പിൽക്കാലത്ത് ആ ഭജനപ്പുര ഒരു മഹാക്ഷേത്രമായി മാറുകയായിരുന്നു. ക്ഷേത്രത്തിലെ വിഗ്രഹപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് മറ്റൊരു കഥ കൂടിയുണ്ട്. പഴയ തിരുവിതാംകൂർ പടയുടെ താവളമെന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഓവർ ബ്രിഡ്ജ് എന്ന സ്ഥലത്തിനടുത്തുള്ള എസ് എം ഇ സ്കൂൾ നിലനിൽക്കുന്ന സ്ഥലത്തായിരുന്നു. അന്നത്തെ തിരുവിതാംകൂർ പടയുടെ സൈന്യത്തലവന്റെ ആവശ്യപ്രകാരം നെയ്യാറ്റിൻകരയിൽ നിന്നുമുള്ള ഒരു വൈദ്യൻ പഴവങ്ങാടിയിൽ ഒരു അങ്ങാടിക്കട നടത്തി വന്നിരുന്നു. സൈനികർക്കാവശ്യമായ ഔഷധങ്ങൾ ലഭിച്ചിരുന്നത് ആ അങ്ങാടിക്കടയിൽ നിന്നുമായിരുന്നു. ഈ വൈദ്യനെ ഭക്തൻ രാമൻപിള്ള എന്നും രാമൻപിള്ള വൈദ്യനെന്നും വിളിച്ചിരുന്നു. അന്ന് മാർത്താണ്ഡൻ തോപ്പെന്നറിയപ്പെട്ടിരുന്ന ഈ സ്ഥലത്ത് വിഗ്രഹം പ്രതിഷ്ഠിക്കാനുള്ള ബുദ്ധി പട്ടാളക്കാരൻ ഗോപാലപിള്ളയ്ക്ക് ഉപദേശിച്ചത് രാമൻപിള്ള വൈദ്യനായിരുന്നു. കാരണം കോട്ടയ്ക്കകത്ത് വിഗ്രഹം പ്രതിഷ്ഠിച്ചാൽ രാജാവിന് കോപമുണ്ടാകുമോ എന്നൊരു ആശങ്ക വൈദ്യനുണ്ടായിരുന്നു. അതിനാൽ കോട്ടയ്ക്ക് പുറത്ത് വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ അദ്ദേഹം ഉപദേശിച്ചു. അത്തരത്തിൽ തിരുവിതാംകൂർ പട ആ വിഗ്രഹം അവിടെ സ്ഥാപിച്ച് പൂജിച്ചു വന്നു. ഒരു ദിവസം രാമൻപിള്ള വൈദ്യൻ തന്റെ കടയിലേക്കാവശ്യമായ ഔഷധങ്ങൾ ശേഖരിക്കാൻ നെയ്യാറ്റിൻകരയിലെ കൊടിത്തൂക്കു മലയിലേക്ക് പോയി. അങ്ങനെ അദ്ദേഹം ഔഷധ പച്ചിലകൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ വള്ളിപ്പടർപ്പുകൾക്കിടയിൽ രണ്ട് വിഗ്രഹങ്ങൾ അനാഥമായ അവസ്ഥയിൽ കണ്ടു. അദ്ദേഹം ആ വിഗ്രഹങ്ങൾ പരിശോധിച്ചപ്പോൾ ഒന്ന് മഹാഗണപതിയുടേതും മറ്റൊന്ന് മഹാദേവിയുടേതുമായിരുന്നു. ഉടനെ തന്നെ ഭക്ത്യാദരപൂർവം വൈദ്യൻ ആ വിഗ്രഹങ്ങളെ സഞ്ചിക്കുള്ളിലാക്കി. എന്നിട്ട് തന്റെ തലയിലേറ്റി അങ്ങാടിക്കടയിലെത്തിച്ചു.
അപ്പോൾ തിരുവിതാംകൂർ പട്ടാളത്തിലെ ഉദ്യോഗസ്ഥനായിരുന്ന തൊടിയിൽ ഗോപാലപിള്ള അങ്ങാടിക്കടയ്ക്ക് വെളിയിലുണ്ടായിരുന്നു. ഔഷധ പച്ചിലകൾ ശേഖരിക്കാൻ പോയ വൈദ്യൻ വിഗ്രഹങ്ങളുമായി മടങ്ങി വന്നത് കണ്ട് ഗോപാലപിള്ള അത്ഭുതപ്പെട്ടു. ഗോപാലപിള്ളയെ കണ്ട വൈദ്യൻ സംഭവിച്ച കാര്യങ്ങൾ വൈദ്യനെ അറിയിച്ചു. അവർ ആ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠ നടത്താൻ തീരുമാനിച്ചു. കോട്ടയ്ക്ക് പുറത്ത് പ്രതിഷ്ഠ നടത്താനായി ഒരു സ്ഥലവും കണ്ടെത്തി. പ്രതിഷ്ഠാ ദിനം കുറിച്ച് ശുഭമുഹൂർത്തത്തിൽ ഒരു ബ്രാഹ്മണ പൂജാരിയുടെ കാർമ്മികത്വത്തിൽ മഹാഗണപതിയുടെ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിച്ചു. ഇരുപത്തിയഞ്ചോളം വരുന്ന ഭക്തജനങ്ങൾ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അക്കൂട്ടത്തിൽ ചെട്ടി സമുദാംഗമായ ഒരു ദേവീ ഭക്തനും ഉണ്ടായിരുന്നു. ദേവീ വിഗ്രഹം കണ്ട് ഭക്തി പരവശനായ അദ്ദേഹം ആ വിഗ്രഹം പൂജിക്കാൻ തനിക്ക് നൽകുമോ എന്ന് ചോദിച്ചു. പട്ടാളക്കാരൻ ഗോപാലപിള്ള അദ്ദേഹത്തിന്റെ ദേവീ ഭക്തി കണ്ട് ചെട്ടിയാരെ ആ വിഗ്രഹം ഏൽപ്പിച്ചു. ചെട്ടിയാർ ആ വിഗ്രഹത്തെ ശുഭമുഹൂർത്തം നിശ്ചയിച്ച് ഒരു ബ്രാഹ്മണന്റെ കാർമ്മികത്വത്തിൽ അവരുടെ കുളത്തിന്റെ കരയിൽ പ്രതിഷ്ഠിച്ച് ക്ഷേത്ര നിർമ്മാണം നടത്തി. ചെട്ടികളുടെ കുളത്തിന്റെ കര എന്നതിൽ നിന്നും ചെട്ടിക്കുളങ്ങര എന്ന നാമം ആ സ്ഥലത്തിനുണ്ടാവുകയും അവിടെ വാണരുളുന്ന ദേവിയെ ചെട്ടിക്കുളങ്ങര ദേവി എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. മഹാഗണപതി, മാടൻ തമ്പുരാൻ, നാഗർ തുടങ്ങിയവരാണ് ഇവിടത്തെ ഉപപ്രതിഷ്ഠകൾ. എല്ലാ വർഷവും കുംഭമാസത്തിലെ ഭരണിനാളിൽ ദേവിയുടെ തിരുനാൾ ഉത്സവം അലങ്കാരാദികളോടെ ആഘോഷിച്ചു പോരുന്നു. പഴവങ്ങാടി മഹാഗണപതി ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം വിനായക ചതുർത്ഥിയാണ്. പഴവങ്ങാടി ഗണപതിയും ചെട്ടിക്കുളങ്ങര ദേവിയും തമ്മിലുള്ള ഇത്തരത്തിലുള്ള ഒരു ആത്മബന്ധത്തിന്റെ കഥ കൂടിയുണ്ട് ഈ ക്ഷേത്രങ്ങൾക്ക്. കാലം കടന്നുപോയപ്പോൾ ഗണപതി ക്ഷേത്രത്തിന് സമീപത്തുള്ള ചില ഭാഗങ്ങൾ റോഡ് വികസനത്തിനായി ഏറ്റെടുക്കേണ്ടി വന്നു. അത്തരത്തിൽ വൈദ്യരുടെ അങ്ങാടിക്കടയും ഒഴിപ്പിക്കപ്പെട്ടു. തുടർന്ന് അദ്ദേഹം നെയ്യാറ്റിൻകരയിലുള്ള തുമ്പറ എന്ന തന്റെ കുടുംബ വീട്ടിൽ താമസിച്ച് ശിഷ്ടജീവിതം നയിച്ചു വന്നു. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം അനന്തപുരിയിലേക്ക് വന്ന് ശ്രീ പത്മനാഭനെയും ശ്രീ മഹാഗണപതിയെയും ദർശനം നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ പട്ടാളക്കാരെ കണ്ട് ക്ഷേത്രകാര്യങ്ങൾ തിരക്കുകയും ചെയ്തിരുന്നു. വൈദ്യരുടെ ഭക്തിയിലും അദ്ദേഹം ചെയ്ത മഹത്തായ പ്രവർത്തനങ്ങളിലും അതീവ മതിപ്പും ബഹുമാനവുമുള്ള തിരുവനന്തപുരത്തെ ജനങ്ങൾ അദ്ദേഹത്തിന്റെ അങ്ങാടിക്കട നിലകൊണ്ടിരുന്ന പ്രദേശം എല്ലാ കാലവും സ്മരിക്കപ്പെടണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ അവർ മഹാരാജാവിന്റെ അനുവാദത്തോടെ മഹാഗണപതി ക്ഷേത്രം നിലകൊള്ളുന്ന പ്രദേശത്തിന് പഴയങ്ങാടി എന്ന് പേര് നൽകി. പിന്നീട് ആ പേര് പരിണമിച്ച് പഴവങ്ങാടി എന്നായി. അങ്ങനെ പ്രസ്തുത ക്ഷേത്രം ഇന്ന് പഴവങ്ങാടി മഹാഗണപതി ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നു.